വിനോദേട്ടൻ ഈ അമൃത ടി വി അല്ലെങ്കിൽ അമൃത സ്റ്റുഡിയോയിലേക്ക് വന്നപ്പോൾ ഒരുപാട് ഓർമ്മകൾ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് അത് പ്രേക്ഷകർക്കൊന്ന് പറയൂ.
അത് ഞാൻ ഞാനെന്ന കലാകാരൻ കോഴിക്കോട് മാത്രം ഒതുങ്ങി നിന്നൊരു കലാകാരനായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ രണ്ടായിരത്തി ഒമ്പതിലെയും രണ്ട് റിയാലിറ്റി ഷോ, ഒന്ന് സൂപ്പർ ടാലൻറ്റ്, ഒന്ന് സൂപ്പർ ഡ്യൂപ്പ് ടു.
ഉം. ആ.
ഈ രണ്ട് റിയാലിറ്റി ഷോ ആണ് എന്നെ കേരളക്കരയാകെ അറിയപ്പെടുന്നൊരു കലാകാരനാക്കി മാറ്റിയത്.
അറിയിച്ചത്. അതെ.
അന്നാണ് ഈ ജാലിയൻ കണാരനും കാലനും ബാർബർ ഷാപ്പും ഇതെല്ലാം പിറവിയെടുക്കുന്നത് അമൃത ടി വിയിൽ നിന്നാണ്.
ഉം. ഓ, അത് ശരി.
അപ്പോൾ ആ രണ്ട് ഷോയിലെ സൂപ്പർ ടാലൻറ്റിൽ ഞാൻ ഒറ്റയ്ക്കുള്ള കളിയായിരുന്നു, ഒറ്റയ്ക്കുള്ള ഒരു പോരാട്ടമായിരുന്നു, വൺ മാൻ ഷോ പോലെ.
ഉം. വൺ മാൻ ഷോ പോലെ. ആ.
അപ്പോൾ അതിൽ ഞാൻ കുറേ വൺ മാൻ ഷോ ചെയ്തു. പിന്നെ ആ വൺ മാൻ ഷോ ഒക്കെ ഒരുപാട് വേദികളിൽ ഞാൻ പിന്നീട് ചെയ്യാൻ തുടങ്ങി.
വേറെ ആൾക്കാ ആ.
ഇന്നും ആളുകൾ എടുത്ത് പറയുന്ന ചില ഒരു തുമ്പിയെ പിടിക്കുന്ന എൻ്റെ ഒരു ഐറ്റമൊക്കെ ഉണ്ട്, ചെറിയ കുട്ടിയായിട്ട് തുമ്പിയെ പിടിക്കുന്ന ബാല്യം, ഇന്നും ആ ചില ആളുകൾ എടുത്ത് പറയും അത്.
ആഹാഹാഹാ. അതെ അതെ.
അപ്പം അത്രയും കടപ്പാടുണ്ട് എനിക്ക് അമ്മയോടും അമൃതയോടും.
ഈ റിയാലിറ്റി ഷോന്റെ കാര്യം പറഞ്ഞപ്പോൾ ചേച്ചിയും ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വന്നത്, വെറുതെ അല്ല ഭാര്യ.
അതെ. ഉം.
സോ അതും ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നില്ല ആ ഒരു റിയാലിറ്റി ഷോയിൽ നിന്ന് ഒരു നടി അല്ലെങ്കിൽ ഒരു അഭിനേത്രി പിറവിയെടുക്കുന്നത്. കാരണം അതൊരു ഫാമിലി ഷോ ആയിട്ട്
അതെ,
അതെ.
അങ്ങനെ വിട്ടു. സോ ചേച്ചി എപ്പോഴെങ്കിലും മനസ്സിൽ വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരു സംഭവം?
ഉം. ഏയ്! ഒട്ടും വിചാരിച്ചിട്ടില്ല. അങ്ങ് അങ്ങനൊരു റിയാലിറ്റി ഷോ കഴിഞ്ഞ് ആഹ്, കുറേ ദ കുറേ നാളുകൾക്ക് ശേഷാണ് അങ്ങനൊരു ഉം, ഏഹ്, ക്ഷണം വരുന്നത്.
ക്ഷണം വരുന്നത്.
ആ.
ഓ, നമ്മള് സ്വപ്നത്തിൽ അതൊക്കെ വിദൂരതയിലുള്ള എന്തോ ഒന്നായിരുന്നു.
അങ്ങനെ ആ റിയാലിറ്റി ഷോ എനിക്ക് തോന്നുന്നു ഒരുപാട് സ്കിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിനകത്ത് ചെയ്തിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ആൻഡ് എപ്പോഴും മഞ്ജു ചേച്ചിയുടെ ക്യാരക്ടർ വരുമ്പോൾ ആൾക്കാരെല്ലാവരും പറയുകയും ചെയ്യും ഭയങ്കര നാച്ചുറൽ ആയിട്ട് ബിഹേവ് ചെയ്യുന്നു എന്നൊക്കെ.
അതെ അതെ. അല്ല, മഞ്ജു പിന്നീട് ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം അങ്ങനെയായിരുന്നു, വളരെ ജെന്യുവൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു.
എല്ലാം അതുപോലെയായിരുന്നു. അതെ, ഇപ്പോഴും ആൾക്കാർ പറയുന്ന ഒരു നാച്ചുറൽ ആക്ട്രസ് ആണ് മഞ്ജു പത്രോസ് എന്നാണ്.
നാച്ചുറൽ Beauty,
Natural
ഓ!
Natural.
beauty, natural actress.
മോളെ,
ഇറങ്ങി വാ.
ഞങ്ങളുടെ സ്റ്റുഡിയോ പൊളിക്കരുത്, താഴെ വാ. ഓക്കെ, പിന്നെ തങ്കം എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ കുറിച്ച് ചേച്ചിക്ക് എന്തോ പറയാനുണ്ട്, അതിനെ കുറിച്ച് പറയൂ.
എനിക്ക് തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരത്തിൽ ഞാൻ വരുന്നത് അമൃത ടി വിക്ക് വേണ്ടിയിട്ടാണ്. അമൃ
അതും അമൃത ടി വി.
പിന്നെ
ആ അമൃത ടി വിയിലാണ് തങ്കം ജന്മമെടുക്കുന്നത്.
ഓ, അത് ശരിയാ, അത് ശരി.
തങ്കം എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു ഉം, ഏഹ്, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ബാഗും ഒരു പ്ലാസ്റ്റിക് കവറിൽ മേക്കപ്പിൻ്റെ എന്തൊക്കെയോ കിടുതാമണികളൊക്കെ ഇട്ടിട്ടുണ്ടാണ്.
റോസ് പൗഡർ അത് ഇതൊക്കെ.
ആ, അത്രയൊക്കെ ഉള്ളു എൻ്റെ കയ്യിൽ. അങ്ങനെ വന്നതാണ് ഒരു ഉം, രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ്.
ഉം, ഉം, ഉം.
അഞ്ഞൂറോളം എപ്പിസോഡ് അമൃത ടി വിയിൽ അളിയൻ vs അളിയൻ എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായിട്ടും വെറുതെ അല്ല ഭാര്യയ്ക്ക് ശേഷമാണ് ഞാൻ മാറിയത്.
അതെ അതെ.
പക്ഷേ ആ ആ ആക്ട്രസ് എന്ന നിലയിൽ ജീവിതത്തിനെ കുറച്ചും കൂടിയൊക്കെ സീരിയസ് ആയിട്ടൊക്കെ കാണാൻ പഠിച്ചത് ഒക്കെ വന്നത് അമൃത ടി വിയിലെ ഈ ആ അളിയൻ
എന്നാലൊരു ആക്ട്രസ് എന്ന രീതിയിൽ അളിയനാണ്, അളിയൻ വേഴ്സസ് അളിയൻ.
അതൊരു റിയലിസ്റ്റിക് പ്രോഗ്രാം ആയിരുന്നു അത്.
വേഴ്സസ് അളിയൻ.
അതെ, തീർച്ചയായിട്ടും.
അതാണല്ലോ സത്യം.
ഉം.
അതിലെല്ലാ ക്യാരക്ടേഴ്സും.
ശരിക്കും തങ്കമൊക്കെ ജീവിക്കുകയായിരുന്നല്ലേ അതിനകത്ത്.
അതെ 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 അതെ.
അതില് വന്ന എല്ലാവർക്കും ജീവിതത്തിൽ നന്മകളെ ഉണ്ടായിട്ടുള്ളൂ. ഭയങ്കര ചിലപ്പോൾ അമ്മയുടെയൊക്കെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കും ആ, എല്ലാവരും.
ആ, തീർച്ചയായിട്ടും.